Dahi Baigan എന്ന് കേട്ടിട്ടുണ്ടോ? നിങ്ങളാരും ഞെട്ടണ്ട, ഇത് വേറൊന്നുമല്ല, നമ്മുടെ വഴുതനങ്ങ തൈര് കറിയാണ്. ഇതൊരു ബംഗാളി ഡിഷാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്യണമെന്ന്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ വഴുതനങ്ങയാണ്. ഞാൻ വേഗം പോയി പറിച്ചുകൊണ്ട് വന്ന് കഴുകി വൃത്തിയാക്കി ഇതാ ഇതുപോലെ കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മസാല ചേർക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നീട് ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ഒഴിച്ച് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. മിക്സ് ചെയ്തൊരു 5 മിനിറ്റ് വെച്ചേക്കാം. അതിനെങ്കിൽ അരപ്പൊക്കെ പിടിച്ച് അവിടെ ഇരിക്കുകയാണ്. നമുക്ക് അപ്പോഴത്തേക്കും ഒരു പാത്രത്തിലേക്ക് കുറച്ച് തൈരെടുക്കുക. തൈര് നമുക്ക് ഒരു കപ്പോ നമുക്ക് ആവശ്യമുള്ള തൈര് എടുക്കുക. തൈര് എടുത്തിട്ട് അതിലേക്ക് ഉപ്പും കുറച്ച് വെള്ളവും ഒഴിച്ച് ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. പിന്നീട് നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. വഴുതനങ്ങയ്ക്ക് ഒരുപാട് ഫ്രൈ ആവേണ്ടുള്ള കാര്യമില്ല, കാരണം പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും, ഒരുപാട് സമയമൊന്നും വേണ്ട. ദാ ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കുക. ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ മാറ്റി വെച്ചിരിക്കുന്ന തൈരിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക വഴുതനങ്ങ ഫ്രൈ ചെയ്തത്. എന്നിട്ടൊരു സ്പൂൺ വെച്ച് ഇളക്കി യോജിപ്പിക്കുക. ലാസ്റ്റ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ കടുക് താളിക്കുകയാണ് ചെയ്യുന്നത്. കടുക് താളിച്ചൊഴിക്കുമ്പോഴാണ് ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും കടുകും ജീരകവും ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർക്കുക. ഞാൻ ശകലം മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് കുറച്ച് കായപ്പൊടിയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. കായപ്പൊടി വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ വേണ്ട. ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ തൈരിലേക്ക് ഒഴിച്ചു കൊടുക്കുക കടുക് താളിച്ചത്. അപ്പോഴേക്കും ഒരു മണമൊക്കെ വരുന്നുണ്ട്. എന്നിട്ടൊരു സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കാം. നല്ല എണ്ണയൊക്കെ മേളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോഴേ നമുക്ക് ചോറ് കഴിക്കാൻ തോന്നും, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കണം. സൂപ്പർ ടേസ്റ്റാണ്. ഇത് ഏത് കറിയാണെന്ന് പോലും ആർക്കും മനസ്സിലാവത്തില്ല, അത്രയ്ക്ക് അടിപൊളിയാണ്. ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Tata, bye.